നിങ്ങൾ വീഡിയോ എടുത്താണ്ടാ ഇവിടെ തൂക്ക്.
അല്ല, അവന്റെ ക്ലാരിറ്റി ഉള്ളു. അവന്റെ
സിദ്ദിഖേ സിദ്ദിഖേ
ഇപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നത്?
ഇപ്പോൾ ഇതിൽ കുറച്ച് ഓയിലും കുറച്ച് ഉള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട്.
ആ എന്താണ് താങ്കൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്?
അത് ഉണ്ടാക്കിയിട്ട് പറയാം ഇതിലാവുന്നു.
ഞാൻ എടുക്കാൻ പറഞ്ഞ എന്നിട്ട് തന്നില്ല.
ഇതളയാ, ഇത് ഇതാണ് ഇതാണ് സാധനം. ഇതാണ് ബദാം ബദാം.
ബദാം ബദാം. ഇവൻ പറയുന്നത് പിസ്തയാണെന്ന്. പിസ്തയാണോ ബദാമാണോ ഇത്?
ബദാം വേണ്ട.
വളരെ സൂക്ഷ്മമായി പരിശോധിക്കുകയാണെങ്കിൽ ഒന്നും കാണുന്നില്ല.
ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് ഇത് ഇടാൻ പോകുകയാണ്.
ഇതെന്താണ് ഇടുന്നത്?
ഇത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി.
ഇഞ്ചി പച്ചമുളക് പങ്കിട്. അവിടെ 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 ഞാനാണ്
The chef mister Putharipoyka Sudheer Khan.
എവിടെ?
ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ പാചകങ്ങളെ കുറിച്ചുള്ള വിശദമായ ക്ലിപ്പുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്.
അയ്യാ സവാള കഴുകിയിട്ട് ഇഞ്ചി പച്ചമുളകും കൂടെ
ആള് വിളിക്കല്ലേ ഇതൊക്കെ?
ഇനി ഗംഭീരത എവിടെ നിൽക്കണേ ഉള്ളൂ. പതിനഞ്ച് പാളേ ആയുള്ളൂ. അതുകൊണ്ട് ആ ഇരുപത്തിമൂന്ന് പാളായ അവൻ കളിക്കാൻ കിട്ടിയില്ല ബോൾ ഒരുപാട്.
കളിയാൻ കിട്ടിയില്ല, അവനെ കളിച്ചോളൂ.
ഏ
കാക്കാ
ആര്?
കോഹ്ലി വന്ന് ഇങ്ങോട്ട് പത്തൊമ്പത് ബാളില് മുപ്പത്തെട്ട് റൺ കൊടുത്ത് നാൽപ്പത്.
മുപ്പത്തെട്ട്.
ആ യുവരാജ്
കാല് ആ കാല് താത്തിയിട്.
അഞ്ച് ബോളില്
അയ്യയ്യേ,
ബൗൾഡായ.
വിക്കറ്റ് ബൗണ്ടറി അടിച്ചിട്ടുണ്ട് ക്യാച്ച്.
ആ എൺപത്തഞ്ചായല്ലേ, റണ്ണുണ്ട്.
പാലക്കാടല്ലേ ഞങ്ങൾ പോയത്?
ഏതെങ്കിലും ഇട്ട് നോക്കടാ. വെള്ളം ഇനി ഒന്നുകൂടെ എടുത്ത് പോയി അവന്മാര് തീർത്ത് നേരത്തെ.
വെള്ളം പുറത്തിരിക്കണ്ടാ. ഇഷ്ടം പോലെ ഇപ്പൊ വീഴുന്ന
ഇതിന് വീടാ കഴിവാ.
അതിലാണ് വെക്കണത്. ഇത് കഴുകാൻ വേണ്ടി ഇത് കബീറേ
മൂത്രമൊഴിക്കണാടേ രാജുകാക്ക, മൂത്രമൊഴിക്കണം.
പിച്ചാത്തിങ്ങടുത്താണ്.
മരച്ചീനി ഒന്ന് ഒരു മരച്ചീനി എങ്ങനെ
അതാണ് പൂള പൂള പൂള.
എടാ, ഇത്രയും വലുതാക്കിയത് ആര്?
തന്നെ വേവൂലത്.
ഏകദേശമായിട്ടുണ്ട്. ഇനി അടുത്തതായി ഇലക്ക് ഇടേണ്ടത് ഒന്നും ഇടണ്ട.
വന്നത് വരയ്ക്ക് വെളിയിലാണ്.
ഇതിലാ കരമ്പടിച്ചാ
ഉപ്പിടി ഉപ്പിടി ഉപ്പിടി
അതാ ഇറച്ചി മിക്സ്ഡ് ചെയ്തു. ഗൾഫിലെ അൽഫാമും ഷവായും ഫഹം ചിക്കനും അതുപോലെ ബ്രോസ്റ്റഡും തന്തൂരിയും
ഉപ്പിടുന്ന ഇതെന്തരില്ലേ ഇതെന്തരി ഇത്?
ഉള്ളിയൊക്കെ നല്ല വാടുവെന്തോ.
പിന്നെ കപ്സയും ഒക്കെ ഉണ്ടാവുന്ന അതേ സ്റ്റൈലിലാണ് അദ്ദേഹം ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
എടാ, ഉള്ളി വാടിയാ നല്ലോല. അള്ളാഹു ആലം.
ഇത് ചൈനീസ് ആണോ കോണ്ടിനെന്റ് ആണോ തന്തൂരി ആണോ റൊമാൽ റൊട്ടിയൊക്കെ ചേർത്ത് അടിക്കുന്ന മറ്റേ ഷവർമയാണോ? നിക്കർ പറയുന്നു.
ഇനി കാക്ക, ഇത് തിന്നാനുള്ളതാണോ?
അള്ളാഹ്ക്കറിയാം. ചിക്കൻ നിറയെ വെളുവെളായിരിക്കണ ഇന്നത്തെ ചിക്കൻ.
പെണ്ണുങ്ങൾക്ക് അറിയാം.
ജെ സി ബി ഇളക്കമാതെ ഇളക്കണം.
കുഴപ്പമില്ല.
എത്ര മിനിറ്റാണ് ഇത് ചൂടാൻ വേണ്ടത്?
ഇച്ചിരി വെള്ളം കൊടുത്താ ഒരു ഒരു
മക സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി മൊത്തം ഇടണോ? നൂറ് ഗ്രാമാണത്. ഒരു നാളും പതിനേഴ് രൂപ.
ഇത് എത്ര രൂപ വന്നു? നാളെ ഇത് ഇതൊന്ന് മേടിക്കണം.
നാളെ കുരിശടി തന്നെയാണ്. കുരിശടി മസ്താൻ. കുരിശടി നമ്മൾ എവിടെ ഇട്ടാ കാരണം? ബോണക്കാടാ.
ബോണക്കാടിൻ്റെ താഴെയാണ്.
ബോണക്കാട് പോകുന്ന നാളെ.
നോക്കട്ടെ.
നാളെ ഫുള്ള് തന്നെ ടൂർ തന്നെയാണ്. മറ്റേ പൊടി ഇട്ടോ പിന്നെ എന്തെങ്കിലും ഇടണമെന്നുണ്ടോ?
ഇത് ഗ്രേവി വേണോടാ? ഇത്രയും വേരല്ലേ?
ആ നല്ലോണം വെള്ളം ചേർക്കണമല്ലേ? ഓ മുളക്, അയ്യോ മുളക്
എരിവ് കുറവ്.
ചുമന്ന വേഷം. മുളക് പൊടിയാ.
വേറെ സാധനമാണ് മിക്സിങ് ആണ്. അതാണ് അവര് കറി ഉണ്ടാക്കൂലല്ലോ, അവര് കറിയൊന്നും ഉണ്ടാക്കൂലല്ലോ.
നിങ്ങളിത് എവിടെ നിന്ന് പഠിച്ചുണ്ടാക്കാൻ?
അവര് മധുരമാണ് എല്ലാതും.
കട്ടിക്കാണ്ട് തിന്നാ ഈ കും കും കുബൂസും ആ ഷുഗറൊന്നും ഉണ്ടാവില്ലേ?
അവര് അതിനനുസരിച്ചുള്ള ആഹാരം കഴിക്കണം.
ഏ കറിയായല്ലേ? ഞാൻ അടച്ചാ അതിൽ മല്ലിയല മറ്റേ മറ്റേ
ഓ
ഫ്ലെയിംസ്.
എടാ, എരിവ് കുറവ് കുറച്ചല്ലേ?
Okay, black man.